പന്ത്രണ്ടായിരം ജവാന്മാരുടെ മാർച്ച് ഈ ഓണക്കാലത്ത്. ഓണക്കാലം ബിവറേജസ് കോർപ്പറേഷന് പെരുന്നാളാണ്. ഓണം സീസണിലെ പത്തു ദിവസങ്ങളിലാണ് ബെവ്കോയ്ക്ക് ഏറ്റവും കൂടുതൽ വരുമാനം കിട്ടുന്നത്. ഇത്തവണ ഓണക്കാല വരുമാനത്തിൽ കഴിഞ്ഞ വർഷത്തേക്കാൾ ആറ് ശതമാനം വർധനവാണ് ബെവ്കോ ലക്ഷ്യമിടുന്നത്. ഔട്ട്ലെറ്റുകളിലും വെയർഹൌസിലും എല്ലാത്തരം മദ്യങ്ങളും സ്റ്റോക്കുണ്ട്. ഓണക്കാല കച്ചവടത്തിനായുള്ള ഒരുക്കങ്ങൾ ഒരു മാസം മുമ്പേ തുടങ്ങിയെന്ന് ബെവ്കോയുടെ ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ ഹർഷിത അട്ടല്ലൂരി പറഞ്ഞു. സാധാരണ ഞങ്ങളുടെ ഔട്ട്ലെറ്റുകൾ പുതിയ ഓർഡർ നൽകുന്നത് കഴിഞ്ഞ മൂന്ന് മാസത്തെ ശരാശരി കച്ചവടത്തിന്റെ അടിസ്ഥാനത്തിലാണ്. പക്ഷേ ഓണം പ്രമാണിച്ച് ഇരുപത് ശതമാനം അധികം സാധനങ്ങൾക്ക് എല്ലാ ഔട്ട്ലെറ്റുകളും ഓർഡർ നൽകി. ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യം, ബിയർ, വൈൻ, എല്ലാത്തരം മദ്യങ്ങളും ആവശ്യത്തിന് സ്റ്റോക്കുണ്ട്, അവർ പറഞ്ഞു. കേരളത്തിൽ ഏറ്റവും ചിലവുള്ള ബ്രാൻഡുകളിൽ ഒന്നാണ് ബിവറേജസ് കോർപ്പറേഷൻ സ്വന്തമായി നിർമ്മിക്കുന്ന jawan റം. തിരുവല്ലയിലെ ട്രാവൻകൂർ ഷുഗേഴ്സ് ആൻഡ് കെമിക്കൽസ് ലിമിറ്റഡിലാണ് ജവാന്റെ ഉൽപാദനം. സാധാരണ പ്രതിദിനം പതിനായിരം കേസുകളാണ് jawan ഉൽപാദനം. ഓണം പ്രമാണിച്ചിത് പന്ത്രണ്ടായിരം കേസുകളായി ഉയർത്തി. ഒരു കേസ് മദ്യമെന്നാൽ ഒൻപത് ലിറ്ററാണ്. തിരക്കുള്ള ബെവ്കോ ഔട്ട്ലെറ്റുകളിൽ ആളുകളെ നിയന്ത്രിക്കാനായി താൽക്കാലിക ജീവനക്കാരെ നിയമിച്ചിട്ടുണ്ട്. തിരക്കിന്റെ മറവിൽ നടക്കാവുന്ന മോഷണം തടയുകയും ആളുകളെ നിയന്ത്രിക്കുകയുമാണ് ഇവരുടെ ചുമതല. അറുപതോളം താൽക്കാലിക ജീവനക്കാരെയാണ് വിവിധ ഔട്ട്ലെറ്റുകളിൽ നിയമിച്ചിട്ടുള്ളത്. എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് മുഖേനയാണ് ഇവരെ തെരഞ്ഞെടുത്തത്. അതേസമയം ഓണക്കാലത്തെ ലഹരി വ്യാപനത്തിൽ സർക്കാരിനെതിരെ വിമർശനവുമായി K C B C temperance commission രംഗത്തെത്തി. ഓണം പോലുള്ള ആഘോഷ സീസണിൽ മദ്യവും ലഹരിയും അക്രമവും വ്യാപകമായി ഉണ്ടായാൽ സർക്കാരിന് കൂട്ടുത്തരവാദിത്തം ഉണ്ടായിരിക്കുമെന്ന് temperance commission chairman Bishop Yuhanon Mar Theodosius പറഞ്ഞു. ആഘോഷാവസരങ്ങൾ കഴിയുമ്പോൾ കോടിക്കണക്കിന് രൂപയുടെ മദ്യം വിറ്റഴിച്ചുവെന്ന കണക്ക് പുറത്തുവിടാൻ ഭരണാധികാരികൾ വെമ്പൽ കൊള്ളുകയാണെന്നും വിമർശനമുന്നയിച്ചു.